റോഡും പാലവും തകർന്നതോടെ ദുരിതത്തിലായി ഉപ്പുതറ കോതപാറ വന്മാവ് നിവാസികൾ. അൻപതോളം കുടുംബങ്ങളുടെ ഗതാഗതമാണ് തടസ്സപ്പെട്ടിരിക്കുന്നത്. നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് പാലം തകരാറിലായത് എന്നാണ് ഉയരുന്ന ആരോപണം.
കോതപാറ നിവാസികളുടെ ഏക ആശ്രയമാണ് ഈ റോഡ്. റോഡും പാലവും തകർന്നതോടുകൂടി ദുരിതത്തിലായിരിക്കുന്നത് അൻപത് കുടുംബങ്ങളാണ്. കോതപാറയിൽ നിന്ന് കണ്ണമ്പടി പ്രദേശത്തേക്ക് പോകാനുള്ള എളുപ്പമാർഗം കൂടിയാണ് ഇത്.
ഇതിലേ കയറി പോകുന്നു. ഒരു തരത്തിലും ഒരു ഓട്ടോ ആയാലും ഇതിലേ കയറി പോകാൻ പറ്റത്തില്ല. അതുപോലെ വലിയ പാടുപെട്ടാ ഇതിലേ കയറി പോകുന്നത്.
ഓട്ടോ ഒന്നും വരുന്നില്ല.
ഓട്ടോ ഇപ്പം വരുന്നില്ല. ഈ കുന്നും കുഴി ഇവിടെ എല്ലാം ഇടിഞ്ഞിരിക്കുക സാറേ.
സ്കൂൾ കുട്ടികളടക്കം നിരവധി ആളുകൾ ഇതുവഴി യാത്ര ചെയ്യുന്നതാണ്. മുൻപ് നാല് സ്കൂൾ ബസ്സുകൾ വരുമായിരുന്നു. പാലവും റോഡും തകർന്നതോടുകൂടി ഇതുവഴി ബസ്സുകൾ വരാതെയായി. ഇതുമൂലം സ്കൂൾ കുട്ടികളെ അയക്കുവാനും മാതാപിതാക്കൾ ബുദ്ധിമുട്ടുകയാണ്.
വന്മാവ് റോഡാണ്. ഈ റോഡ് പിള്ളേർ പിള്ളേരെ കൊണ്ട് സ്കൂൾ ബസ് പോകുന്ന ആ സ്കൂൾ ബസ്സിനൊന്നും പോകാൻ സാധിക്കുന്നില്ല. ഞങ്ങളുടെ പിള്ളേർ ഏറെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. ഞങ്ങൾക്കും ഒരു യാത്ര ചെയ്യാനോ ഒരു പള്ളി പോകാനോ ഒന്നും സാധിക്കുന്നില്ല. ആശുപത്രി കേസ് കെട്ട് വന്നു കഴിഞ്ഞാലൊക്കെ ഞങ്ങളിതിലെ നന്നാ വിഷമിച്ചാണ് പിന്നെ രോഗിയെ കൊണ്ട് കടന്നു പോകുന്നത്.
ആശുപത്രിയിൽ പോകാനും വന്യജീവി ശല്യം മൂലം ബുദ്ധിമുട്ടുന്ന പ്രദേശവാസികൾക്ക് റോഡും പാലവും അപകടത്തിലായത് കൂടുതൽ ദുരിതമാണ് നൽകുന്നത്.
ഇത് വേങ്ങവേലി സാവു, നമ്മൾ ഉപ്പുതറ പഞ്ചായത്ത് മെമ്പറാണ് ഇത് കോൺട്രാക്ട് എടുത്ത് പണിയിച്ചത്. ജെ സി ബി കൊണ്ടുവന്ന് വെച്ച് റോഡിലെ കല്ല് പൊട്ടിച്ച് ആ ആ ഇതെല്ലാം പൊട്ടിപ്പോയത്. അതാ ആ കോൺക്രീറ്റ് എല്ലാം പൊളിഞ്ഞു പൊളിഞ്ഞു പോയത്. ഇവിടെ എല്ലാം ഇതിൻ്റെ ഫൗണ്ടേഷൻ പോലും മാന്താതെയാണ് ഈ കല്ലിവിടെ പെറുക്കി വെച്ചിട്ട് പോയത്.
പാലത്തിന്റെ നിർമ്മാണത്തിലുണ്ടായ പാകപ്പിഴയാണ് പാലം തകരാൻ കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. അശാസ്ത്രീയമായ നിർമ്മാണമാണ് നടന്നിരിക്കുന്നത്. നിർമ്മാണം നടത്തിയ കരാറുകാരൻ ഫൗണ്ടേഷൻ പോലും എടുക്കാതെ കാട്ടുകല്ലിൽ അടുക്കിയാണ് പാലം പണിതതെന്നും നാട്ടുകാരുടെ ആരോപണം.
കിലോമീറ്റർ നടക്കാൻ താഴെ ചെന്നിട്ട് വേണം പിള്ളേരെ കൊണ്ട് വിടാൻ. ഇതിലേ പോയിക്കൊണ്ടിരുന്ന സ്കൂൾ ബസ്.
ഇത് കണ്ടോ സാറേ, ഇവിടെ.
പാലത്തിന്റെയും റോഡിന്റെയും ദുരവസ്ഥ പരിഹരിക്കാൻ പഞ്ചായത്ത് യാതൊരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. എത്രയും പെട്ടെന്ന് പാലവും റോഡും നവീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Upputhara.